അപ്പൊ ഇറച്ചി ഇട്ട് കൊടുക്കണല്ലേ സാർക്കിന്?
ആ.
ഞാൻ എന്റെ സാധനം വെട്ടി കായലിലെറിയും.
ഇന്ന് നമ്മുടെ ശ്രാപ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഫുഡ് മലയാളിയെ കൊണ്ട് ഞാൻ ഇടിച്ചു പോ ഇടിക്കാൻ പോവുകയാണ്.
ഓക്കേ.
അപ്പൊ അപ്പൊ ഇറച്ചി ഇട്ട് കൊടുക്കണല്ലേ സാർക്കിന്?
ആ. പിള്ളേർ അപ്പൊ
ഓർമ്മിപ്പിക്കരുത്.
വാസൻ വാസൻ
അപ്പൊ മള്ളി- മള്ളി ഇവിടെ നിന്ന് മള്ളി മള്ളി
കയറ്റി നിർത്തി. സാർക്കൊക്കെ ഉണ്ടെങ്കിൽ വാസൻ ആദ്യം ആദ്യം അടനെ കൊണ്ടോട്ട്.
അപ്പൊ അപ്പൊ എല്ലാരും മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം. ഇതൊരു പുതിയ തുടക്കമാണ്.
ഓ. ഓ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെ അല്ല, മലയാളി ഒരുപാട് നാൾക്ക് മുന്നേ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇത് നടക്കാൻ പോകുന്നത്.
ഓക്കെ.
ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു, നൂറ് തവണ ചിന്തിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോ ഈ കാര്യം മലയാളി മലയാളിയുടെ കൈകൊണ്ട് തന്നെ നമ്മുടെ ഈ പുതിയൊരു സംരംഭത്തിന്റെ ആരംഭം തുടങ്ങുന്നതായിരിക്കും.
ഓക്കെ.
മുള്ളി, ഞാനിപ്പോ ഒരു സാധനം തരാം. ഇത് നേരെ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി വെള്ളത്തിലോട്ട്. ഓക്കെ.
ഓക്കെ.
ഓ, അടുത്തോട്ട് വരാവോ? ബാക്കി എല്ലാവരും നീങ്ങിക്കാവോ? മുള്ളി അടുത്തോട്ട് വരാവോ?
നമ്മളെല്ലാരും തൊഴണോ?
എടാ എല്ലാരും എല്ലാരും ഒന്ന്
തൊഴുതോ, ആവശ്യം വരും.
എടാ, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു അവസരം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കിട്ടിയായിരുന്നോ മുള്ളി?
Twenty gram meat box.
ആ, അതൊന്ന് യൂസ് ചെയ്യാവോ?
അത് യൂസ് അല്ല, സ്ലോട്ട് വെക്കണേ നമ്മുടെ മറ്റേ
വാസൻ ഒരു സെക്കൻഡ്, വാസൻ ഒരു സെക്കൻഡ്, വാസൻ ഒരു സെക്കൻഡ്. ഇൻ കേസ് മീനെല്ലാം വന്നാലേ നമുക്കൊരു പ്രൊക്കഷൻ എന്ന രീതിയിലേ.
ആ.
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 എന്താ?
അല്ലല്ല, അല്ല, അല്ല.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
എന്തിനാ?
അല്ല, അത് പിടിക്കണ സാധനം അത് മീ- അത് മീൻ വന്നു കഴിഞ്ഞാൽ കറക്കി എടുക്കാൻ കറക്കി എടുക്കാൻ.
എല്ലായിടത്തും കണക്ഷൻ.
സ്ലോട്ട് വെച്ചോ?
സ്ലോട്ട് സ്ലോട്ട് ഇട്ടായിരുന്നോ?
ആ, സ്ലോട്ട് ഉണ്ട്, സ്ലോട്ട് ഉണ്ട്.
എടുക്കോ എടുക്കോ, കയ്യിലെടുക്കോ.
കയ്യിലെടുക്കണോ?
ആ.
ഓക്കെ.
അന്ന വേണമെങ്കിൽ എന്റെ ഒരു കൈ പിടിച്ചിരുന്നോ?
വേണ്ട, വേണ്ട, വേണ്ട.
പ്രാർത്ഥന കഴിഞ്ഞോ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
ഇനി അധികം വെച്ച് താമസിപ്പിക്കരുത്.
Ready, one two three start.
ഇനി മറ്റേ എയിം എയിം
എയിം ചെയ്തിട്ട് എയിം ചെയ്ത മള്ളി റൈറ്റ് ക്ലിക്ക്.
ആ.
എയിം ചെയ്തോ? നേരെ നേരെ നോക്കി എയിം ചെയ്തിട്ട് മേലോട്ട് നോക്കിയിട്ട് ഒറ്റ എറിഞ്ഞോ.
ആ.
ആ, ഫയർ ബട്ടൺ.
ഓ,
ഏതാ?
ഏതാ മള്ളി, ഏതാ ഏതാ?
എന്താ സംഭവിച്ചത്?
അല്ല, സംഭവിച്ചില്ല.
മോനെ.
സംഭവിച്ചില്ല.
മള്ളി, ഇപ്പൊ നടന്നത് സത്യം പറയാലോ മള്ളി, ഇതുപോലൊരു ഹാപ്പി ആയ മൊമെന്റ് ഇതുവരെയും ഈ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. കാരണം മള്ളിയുടെ മോസ്റ്റ് ഹാപ്പിയസ്റ്റ് മൊമെന്റ്. മള്ളി പല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് പലതും ചെ- ചെയ്തു തരാൻ പറ്റിയിട്ടില്ല. പക്ഷെ കുറെ നാൾ കേസാണ് മള്ളിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉള്ള കാര്യം പറയല്ലോ മള്ളി.
സത്യം, കണ്ണീര്.
നമുക്ക് ആ ഇന്നലെ നടന്നത് മള്ളിക്ക് ഓർമ്മയില്ല.
എനിക്ക് തോന്നിയില്ല.
മള്ളിക്ക് ഓർമ്മയില്ല ഇന്നലെ നടന്നൊന്നും.
എനിക്ക് സന്തോഷമായിട്ട് തോന്നിയില്ല.
ഇല്ല.
എടാ, ഇന്നലെ നടന്ന എന്റെ വീഡിയോ വന്നിട്ട് കൊടുത്തേ മള്ളിക്കൊന്ന്.
ആ.
ആ.
മള്ളി അങ്ങോട്ട് നിൽക്കേ.
നേരെ നോക്ക് വാസുവിനെ. ആ, എറിഞ്ഞെടുത്തോട്ട് തന്നെ നോക്കോ.
ദോ സ്ക്രീൻ.
ഏ, അവിടെ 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 അവിടെ.
അണ്ണാ. അണ്ണാ അവിടെ. ഓ, കണ്ടോ കണ്ടോ.
സ്ക്രീൻ ഇത് വെള്ളത്തിൽ സ്ക്രീൻ. ഓക്കെ.
നല്ല ഓർമ്മയില്ല.
എന്തോ കിട്ടുന്നുണ്ടല്ലോ.
അപ്പൊ അതുമില്ലാതെ എന്താ ബാബു ഇത്ര സ്നേഹം?
മുലളി ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണിച്ചു മുലളി. ഇതിനെ കുറിച്ച് നോക്കിയേ, ക്ഷീണവും മാറും, പല ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റും.
അണ്ണനെ മയക്കി കിടത്തി.
ഡോക്ടർ ഡോക്ടർ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്റെ മുലയിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കറക്റ്റായി ചെയ്തേക്കണേ.
അത് നമുക്ക് സെറ്റാക്കാന്നേ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതിനായിട്ടും കുറച്ചുകൂടി കൂടുതലുണ്ട്. അപ്പൊ ബാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ.
ഓ, നമ്മളെ പെട്ടി.
മുള്ളി മുള്ളി പാനിക്കാവല്ലേ, സ്റ്റിച്ച് പൊട്ടും. മുള്ളി പാനിക്കാവരുത്, പാനിക്കാവരുത്. ചിൽ ചിൽ മുള്ളി ചിൽ. ഓടിയാ ചാവും, ഓടിയ സ്റ്റിച്ച് പൊട്ടിച്ചാവും. അതാണ് ഞാൻ ഓടരുതെന്ന് പറഞ്ഞത്.
ചന്ദ്ര എങ്ങനെയാ കണ്ടുപിടിച്ചോണ്ട് പോടാ ബാബു.
മുള്ളി ഒന്ന് മുള്ളി ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട.
ഇളകണ്ട, ഇളകണ്ട,
സേഫാണ്, സേഫാണ് മുള്ളി. എല്ലാം ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് മുള്ളി. മൊത്തം ഉണ്ടായിരുന്ന രണ്ടരയില് ഒന്നരയെ പോയിട്ടുള്ളൂ. ഒന്നിപ്പോഴും മുള്ളിയുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഇത് ഇളകല്ല അണ്ണാ.
മുള്ളി ആ, നടക്കില്ല, അധികം ആടല്ലേ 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 ആടല്ലേ.
അണ്ണാ മീന് കൊത്തി അണ്ടിയാണാ?
ഇല്ല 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 ചന്ദ്രു, അത് അത് നല്ല ദൂരോട്ട് എറിഞ്ഞെടുക്കാം മുള്ളി. നട പതുക്കെ ഒന്ന് ഗ്യാങ് ഹൗസിലോട്ട് വരാവോ നടന്ന്?
ഒന്നോട് നോക്കട്ടെ.
ചന്ദ്രു വാ.
ആവശ്യമായിട്ട്
എടാ മുള്ളി കുറച്ച്, എടാ മുള്ളി കുറച്ച് റെസ്റ്റിന് വേണ്ടി ഒന്ന് കിടത്തിയേക്കണം, ഒന്ന് വന്നേ.
എടുക്ക്, എടുത്ത എടുത്താ മതി.
എടാ, എ- എ- എടുത്തോ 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 മുള്ളി എടുത്തോ എടുത്തോ. എടാ അപ്പൊ കൂടെ ഒന്ന് എടുത്തോ.
ഈ ഈ അടിക്കണ്ട.
അല്ല ആ ഇനി വാ, കൊണ്ടോ, കൊണ്ടോ.
അവിടെ ഇരുവരുത്.
എടാ, തട്ടാതെ കൊണ്ടോ, തട്ടാതെ കൊണ്ടോ, എടാ തട്ടാതെ കൊണ്ടുവാ.
എവിടെ?
എടാ അതിപ്പോ എന്തേലും പ്രശ്നം ഉണ്ടല്ലേ ഞാൻ എന്റെ സ്ഥാനം വെട്ടി കടലെറിയെന്ന് പറഞ്ഞത്.
അല്ല മുള്ളി പലതവണ പറഞ്ഞു. മിനിഞ്ഞാന്ന് മുള്ളി പറയുന്ന പോലെ ഞാൻ കേട്ടായിരുന്നു ഈ കേസ്.
എടാ അത് ഞാൻ അതിലും ഭേദം തന്നെ പറയണത്. കഴിഞ്ഞ ദിവസം ചന്ദ്രനെ ആരോ ലീഡറാക്കാൻ പറഞ്ഞു, അതിലും ഭേദം സാധനം വെട്ടി കടലെറിയുന്നതാണെന്ന് ഞാൻ പറഞ്ഞത്.
അല്ല ഞാൻ കി- നോക്കിയപ്പോഴേ മുള്ളി എപ്പോഴും ഇത് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മുള്ളിക്ക് ഇതൊരു ഭാരമാണെന്നാണോ എനിക്ക് പെട്ടെന്ന് തോന്നി. അങ്ങനെ മുള്ളിക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. അതാ പിന്നെ ഞാൻ എന്തെങ്കിലും മുള്ളിക്ക് വേണ്ടി
ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെ പെണ്ണ് കിട്ടുന്നില്ല ബാബു. എടാ
ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട. ഡോക്ടർ വരും, കാണാൻ ഡോക്ടർ വരും. മുള്ളിയെ കുറച്ചു നേരം ഒന്ന് കിടത്തിയിരിക്കണ റൂമിൽ, അത്രേ ഉള്ളൂ.
മാറുന്നില്ല അണ്ണന്റെ അണ്ടി പോലും.
ചന്ദ്ര
നാട്ടുകാരോട് എങ്ങനെ പറയും ഇനി?
എന്തൊക്കെയാണോ പറയണ?
എന്നെ മുരളി ആണാടാ, എന്നെ മുരളി ആണ്, പറഞ്ഞ പോലെ ചെയ്യൂടാ.
ആണാണെന്ന് പറഞ്ഞ് പറഞ്ഞു നടക്കാൻ പറ്റില്ല.
കുറച്ചു നേരം ഞാൻ സഹകരിച്ചു കൊടുക്കുവേ, വീട്ടിലെത്തട്ടെ.
എടാ അങ്ങനെ അങ്ങനെയൊന്നുമല്ല, അങ്ങനെ എല്ലാം ഒന്നും ചെയ്തിട്ടില്ല.
ഡേ, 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 അപ്പുക്കുട്ട അപ്പുക്കുട്ട തോൽസ് അടിച്ച് കറക്കും കേട്ടാ ഞാൻ ഈ അടുത്ത്. ആ അണ്ണനെ പറ്റി ഇത് എടേ ഞാനൊരു കാര്യം പറയുന്നത് നമ്മ എല്ലായിടത്തും ഇത് നമ്മളെ വിട്ട് വേറെ ഇത് അറിയരുത്.
ആ, ഈ നമ്മുടെ വീട്ടിന്റെ വെളിയിൽ ഈ ന്യൂസ് പോരുതേ, അത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ
ഇത് ഇത്
ഈ ഈ
രണ്ടുപേരും എക്സ്ട്രാ വന്നിട്ടുണ്ട് മറ്റേ പ്ലേ ചെയ്യാൻ വേണ്ടിട്ട്.
ഇത് ആ ഇതൊരാണ് വാക്ക് പാലിച്ചതായിട്ട് കൂട്ടിയാ മതി.
അപ്പൊ ഞാൻ ലീഡർ ആവല്ലേ?
ഏ?
അണ്ണല്ലേ പറഞ്ഞേ വെട്ടി എറിയണ?
കുറച്ചു നേരം നിനക്കൊക്കെ അടിക്കാനുള്ള ഡയലോഗ് അടിക്കടാ.
എടാ വാ, ഓടി ഓടി അകത്ത് അകത്തോട്ടോ. ഇനി നീ ഓടിക്കോ,
ആവശ്യമായിട്ട് ഏത്
ഞാൻ സാ-
കുഴപ്പമില്ല. മുരളിയെ കൊണ്ട് മുരളിക്ക് ഓടാൻ പറ്റില്ലെന്നല്ലോ, മുരളി ഓടിയ ചത്തു.
ഓ, ഞാൻ അവിടെ ഏത് റൂം എനിക്കറിയില്ല.
ക്യാരക്ടർ എൻഡിങ് ആണോ നല്ലത്, ഇതിലും നല്ലത്?
ഞാനൊരു സ്ഥാനം വാങ്ങിയില്ലെന്ന് അവസാനത്ത് പറഞ്ഞ ബാബു.
നീ ഒരു സാധനം മോഹിയാണെന്ന് എനിക്ക് മനസ്സിലായി വെള്ളത്തിൽ ചാടിയപ്പോ.
ആവശ്യമായിട്ട് ഏത് റൂം?
അത് വാസ്തവമായിട്ട് എടുത്ത് കൊടുക്കല്ലേടാ ബാബു.
സാധന സാധനമോഹിന്നല്ലേ?
സാധനമോ അല്ല, സാധനമോ.
എടാ പിണ്ടച്ചോനെ. അണ്ണാ
അധികം
അണ്ണാ അധികം സംസാരിക്കില്ല അണ്ണാ,
ഇല്ല ഇല്ല ഇല്ല.
അതിന് വായിലൊന്നും പറ്റില്ലല്ലേ?
സ്റ്റിച്ച് പൊട്ടേ.
വായിക്കാൻ പറ്റി.